തെലങ്കാനയ്ക്ക് ശേഷം ആന്ധ്രാപ്രദേശ്. ഒരിക്കൽ ഉള്ളം കയ്യിലിരുന്നൊരു സംസ്ഥാനം വിഭജനത്തിന്റെ വെട്ടിമുറിക്കലിൽ രണ്ടായപ്പോൾ കൈവിട്ടുപോയതിന്റെ ആത്മനിന്ദ കോൺഗ്രസ് എന്ന പാർട്ടിയുടെ തലപ്പത്തുള്ളവർക്ക് പലകുറി തോന്നിയിരിക്കണം. 2014 ആന്ധ്ര വിഭജന ശേഷം പിന്നീട് ഇപ്പോഴാണ് തെലുങ്കുനാട്ടിൽ കോൺഗ്രസിന് ഒന്ന് ആർത്ത് ചിരിക്കാനായത്. തെലങ്കാനയിലെ പാർട്ടിയുടെ തിരിച്ചുപിടിക്കൽ ചെറുതല്ലാത്ത ആത്മവിശ്വാസം കോൺഗ്രസിന് ഉണ്ടാക്കിയിട്ടുണ്ട്. കർണാടകയ്ക്ക് പിന്നാലെ തെലങ്കാന പിടിച്ച കോൺഗ്രസിന് തെക്കൻ നാട്ടിൽ കാലുറപ്പിക്കാനായി കഴിഞ്ഞു. ഇനി ലക്ഷ്യം ആന്ധ്രയാണ്. വിഭജന ശേഷം കോൺഗ്രസിനെ നിലം തൊടിയിക്കാത്ത ആന്ധ്ര പിടിച്ചടക്കാൻ അണിയറയിൽ പല കരുക്കളും കോൺഗ്രസ് നീക്കുന്നുണ്ട്. ഒരിക്കൽ കോൺഗ്രസിന്റെ കൊടി തെലുങ്ക് നാട്ടിൽ ഉയർത്തി നിർത്തിയ YS Rajasekhara റെഡ്ഡിയുടെ മകൻ ജഗൻമോഹൻ റെഡ്ഡി തന്നെയാണ് ഇന്ന് ആന്ധ്രാപ്രദേശിൽ കോൺഗ്രസിന് കുറുകെ നിൽക്കുന്നത്. അഴിമതി കേസുകളും അറസ്റ്റുമായി ചന്ദ്രബാബു നായിഡുവും തെലുങ്കുദേശം പാർട്ടിയും ഒന്ന് ഒതുങ്ങിയ മട്ടിലാണെങ്കിലും കോൺഗ്രസിന് പോന്ന എതിരാളികളാണ് ആന്ധ്രയിൽ അവരും. പക്ഷേ മുഖ്യമന്ത്രി ജഗനാണ് ആന്ധ്രയിൽ തങ്ങളുടെ ശത്രുനിരയിൽ മെയിൻ ടാർഗറ്റ് എന്ന് കോൺഗ്രസിനറിയാം. YSRന്റെ തണലിൽ വേര് പിടിച്ച് തഴച്ചു വളർന്ന ജഗനെ വീഴ്ത്താൻ YSRന്റെ പാർട്ടി എന്ന നിലയിൽ കോൺഗ്രസ് പല വഴികളും തേടുന്നുണ്ട്. അതിലേറ്റവും പ്രധാനം YSRന്റെ പിൻഗാമിയെ കോൺഗ്രസിലെത്തിച്ച് അവരെ കൊണ്ട് തന്നെ ജഗനെ എതിരിടുന്ന തന്ത്രമാണ്. YSRന്റെ മകൾ YS Sharmila കോൺഗ്രസുമായി നല്ല ബന്ധത്തിലാണ്. ഷർമിള ജഗനുമായി തെറ്റിപ്പിരിഞ്ഞതിനു ശേഷം YSRTP എന്ന പാർട്ടി രൂപീകരിക്കുകയും അമ്മ YS വിജയമ്മയെ ഒപ്പം നിർത്തി പാർട്ടി ബലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തു. മകൻ ജഗനെ വിട്ട് മകൾക്കൊപ്പം ഉറച്ചുനിന്ന വിജയമ്മ രാഷ്ട്രീയത്തിൽ മികച്ച ചുവടുവയ്പ്പുകൾ നടത്തിയിട്ടുള്ള സ്ത്രീയാണ്. ഷർമിള സഹോദരൻ ജഗനുമായി ഉടക്കി പിരിഞ്ഞ് വേറെ പാർട്ടി ഉണ്ടാക്കിയെങ്കിലും ആന്ധ്രയിൽ ജഗന് ഭീഷണിയാകാൻ താല്പര്യപ്പെടാതെ തെലങ്കാനയിലേക്ക് തന്റെ പ്രവർത്തന മണ്ഡലം മാറ്റുകയാണ് ചെയ്തത്. തെലങ്കാനയിൽ കോൺഗ്രസുമായി ലയിക്കാൻ തെലങ്കാന തെരഞ്ഞെടുപ്പിന് മുമ്പ് ഷർമിള പലവിധ ചർച്ചകൾ നടത്തിയെങ്കിലും രേവന്ത് റെഡ്ഡിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസിൽ നടന്ന മുന്നേറ്റങ്ങളെ കണക്കിലെടുത്ത പാർട്ടി ഹൈക്കമാൻഡ് തെലങ്കാനയിലെ ലയനത്തിൽ താല്പര്യം കാണിച്ചില്ല. തെലങ്കാനയിൽ രേവന്തും കൂട്ടരും വിജയിക്കുമെന്ന് ഉറച്ചു വിശ്വസിച്ച കോൺഗ്രസ് ഷർമിളയോട് തെലങ്കാന വിട്ട് ആന്ധ്രയിലേക്ക് ഇറങ്ങാൻ നിർദ്ദേശിച്ചു. തെലങ്കാനയിലല്ല ആന്ധ്രയിലാണ് ഷർമിള വേണ്ടതെന്നും ആന്ധ്രയിൽ കേന്ദ്രീകരിക്കാനുമായിരുന്നു കോൺഗ്രസ് തെലങ്കാന ഘടകം മുന്നോട്ട് വച്ച നിർദ്ദേശവും. ഇതോടെ തെലങ്കാന തെരഞ്ഞെടുപ്പിന് മുമ്പ് ഷർമിളയുടെ ലയനശ്രമങ്ങൾ പരാജയപ്പെട്ടു. പക്ഷേ കോൺഗ്രസിനെ വീഴ്ത്താനും കോൺഗ്രസ് വോട്ടുകളിൽ വിള്ളൽ വീഴ്ത്താനും ആഗ്രഹിക്കാത്ത ഷർമിളയുടെ ലക്ഷ്യം K Chandrasekhar റാവുവിന്റെ BRSന്റെ തോൽവിയായിരുന്നു. ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് ആദ്യം പ്രഖ്യാപിച്ചെങ്കിലും കോൺഗ്രസിന് കിട്ടേണ്ട വോട്ടുകൾ ഭിന്നിക്കാതിരിക്കാൻ തെലങ്കാന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് പൂർണ്ണ പിന്തുണ നൽകാനാണ് ഷർമിള തീരുമാനിച്ചത്. ഇതോടെ തെലങ്കാനയിൽ കോൺഗ്രസ് വിജയിച്ചപ്പോൾ ഷർമിളയ്ക്കും വിജയമധുരത്തിൽ ചെറുതല്ലാത്ത പങ്കിന് വകയുണ്ടായി. ഇതാണ് ആന്ധ്രയിൽ ഷർമിളയെ വെച്ചുള്ള കോപ്പുകൂട്ടലിന് കോൺഗ്രസ് വീണ്ടും തന്ത്രം മെനയുന്നതിനു പിന്നിൽ. തെലങ്കാനയിൽ ഉറച്ചു നിൽക്കാൻ ഷർമിള ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോഴെല്ലാം കോൺഗ്രസ് ഷർമിളയെ കണ്ടത് ആന്ധ്രയിലെ തുറുപ്പുചീട്ടായാണ്. ഷർമിളയെ നേതൃത്വത്തിൽ കൊണ്ടുവരുന്നത് ഗുണം ചെയ്യുമോ എന്ന രാഹുൽ ഗാന്ധിയുടെ ചോദ്യത്തിന് നേട്ടമാകുമെന്ന് 90% ആന്ധ്ര നേതാക്കളും മറുപടി നൽകിയതോടെ ആ വഴിക്ക് കാര്യങ്ങൾ നീക്കാൻ കോൺഗ്രസ് ഹൈക്കമാൻഡ് തീരുമാനിച്ചിരിക്കുകയാണ്. ആന്ധ്രാപ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ഗിഡുഗു രുദ്രരാജു പറഞ്ഞത് ഷർമിള പാർട്ടിയിൽ ചേരുകയാണെങ്കിൽ തങ്ങൾ സ്വാഗതം ചെയ്യുമെന്നും സംസ്ഥാന നേതൃത്വം ഏൽപ്പിക്കുന്നതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ എന്നുമാണ്.
പാർട്ടി നേതൃത്വം പറയുന്ന എന്തും തങ്ങൾക്ക് സ്വീകാര്യമാണെന്ന് APCC അധ്യക്ഷൻ ആദ്യം തന്നെ പറഞ്ഞു കഴിഞ്ഞു. കോൺഗ്രസിന്റെ വോട്ട് വിഹിതം 2% മാത്രമായി ചുരുങ്ങിയ ആന്ധ്രയിൽ ഒരു ഉയർത്തെഴുന്നേൽപ്പിന് കോൺഗ്രസ് പ്രവർത്തകർ ഒന്നടങ്കം ആഗ്രഹിക്കുന്നുണ്ട്. YS ഷർമിളയെ മുന്നിൽ നിർത്തിയാൽ കോൺഗ്രസിന് മികച്ച ഒരു തുടക്കം രണ്ടാമതും സാധ്യമാകുമെന്ന് പ്രവർത്തകർ കരുതുന്നു. ഈ സാഹചര്യത്തിൽ ഡൽഹിയിലെത്തുന്ന ഷർമിള ഹൈക്കമാൻഡുമായി കൂടിക്കാഴ്ച നടത്തുമെന്നാണ് പുറത്തുവരുന്ന സൂചന. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് അപ്പുറം 2024 ആന്ധ്ര തെരഞ്ഞെടുപ്പ് എന്നതും നീക്കങ്ങൾ ചടുലമാവാൻ കാരണമാകുന്നുണ്ട്. ജഗനുമായി അസ്വാരസ്യത്തിലാണെങ്കിലും നേരിട്ടുള്ള ഒരു പോരിന് ഷർമിള താൽപര്യപ്പെട്ടിരുന്നില്ല എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു അവർ തെലങ്കാനയിലേക്ക് തന്റെ പാർട്ടിയെ പറിച്ചു നട്ടത്. എന്നാൽ ലയന സാധ്യതകളിൽ കോൺഗ്രസ് നേതൃത്വത്തിന്റെ നിർദ്ദേശം അംഗീകരിച്ച് ആന്ധ്രയിൽ ഇറങ്ങാൻ ഷർമിള തയ്യാറായാൽ കോൺഗ്രസിനും ഷർമിളയ്ക്കും അതൊരു നിർണായക ഘട്ടമാകും. മുമ്പ് ജയിലിലായ ജഗനു വേണ്ടി ആന്ധ്രയെ ഒരുക്കി നിർത്തിയ ഷർമിളയുടെ രാഷ്ട്രീയ നീക്കങ്ങൾ മറക്കാനാകുന്നതല്ല. 2012 ജഗൻ അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ ജയിലറയ്ക്കുള്ളിലായപ്പോൾ YSR Congress പാർട്ടിയെ നയിച്ചതും 3000 കിലോമീറ്റർ ദൂരം പദയാത്ര നടത്തി ജഗന് അനുകൂലമായി ജനമനസ്സ് ഉറപ്പിച്ചു നിർത്തിയതും ഷർമിളയായിരുന്നു. ഒരു വർഷം നീണ്ട ആ യാത്ര അന്ന് കോൺഗ്രസിനെ ആന്ധ്രയുടെ നെഞ്ചിൽ നിന്ന് ചവിട്ടി പുറത്താക്കാനും ജഗനെ ഉറപ്പിച്ചു നിർത്താനും സഹായകമായി. പിന്നീട് അധികാരത്തിലേറിയപ്പോൾ ജഗൻ ഷർമിളയെ അടക്കം അധികാര ഇടനാഴിയിൽ ഒഴിവാക്കി നിർത്താൻ ശ്രമിച്ചതാണ് രാഷ്ട്രീയത്തിൽ കഴിവ് തെളിയിച്ച ഷർമിള സഹോദരനുമായി തെറ്റിപ്പിരിയാൻ ഇടയാക്കിയത്. ഇനിയൊരു പദയാത്രയ്ക്കപ്പുറം കോൺഗ്രസിലെത്തി കോൺഗ്രസിനായി ആന്ധ്ര പിടിച്ചു നൽകാൻ ഷർമിള ശ്രമിക്കുമോ എന്ന ചോദ്യമാണ് ഡൽഹിയിലെ ചർച്ചയ്ക്കപ്പുറം ലോകം കേൾക്കാൻ കാത്തിരിക്കുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.